Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. കാറ് കഴുകിയിടാൻ വേണ്ടിയിട്ട് രമേശ് ചേട്ടൻ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ കാർ വാഷ് ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് കാറൊക്കെ കഴുകിയിടുക കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ദാ വീടൊക്കെ അടിച്ചു വാരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മാറാല തട്ടിയതിന് ശേഷമാണ് നമ്മൾ അടിച്ചു വാരിയത്. അതിന് ശേഷം തുടയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ പകലാവുമ്പോഴേക്കും നല്ല ചൂടും അതുപോലെ തന്നെ നല്ല കാറ്റുമാണ്. അപ്പോൾ ഇങ്ങനെ മണ്ണൊക്കെ വരണ്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ ആ പൊടിയൊക്കെ പാറി വന്ന് സിറ്റ് ഔട്ടിലൊക്കെ വീണും കഴിഞ്ഞ് ഡെയിലി നമ്മൾ തുടയ്ക്കണം കേട്ടോ. അകമൊന്നും തുടച്ചില്ലെങ്കിൽ പോലും സിറ്റ് ഔട്ട് നമ്മൾ ഡെയിലി തുടച്ചില്ലെങ്കിൽ പറ്റില്ല. അതുപോലെ മണ്ണ് പറ്റി കിടന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. പിന്നെ അത് കൂടാതെ നമ്മുടെ കോഴിമക്കളൊക്കെ ആണെങ്കിൽ ആ മണ്ണിലൊക്കെ കളിച്ച് ചിറകിട്ടടിച്ചും കഴിഞ്ഞ് മണ്ണൊക്കെ തെറിപ്പിക്കും കേട്ടോ. അങ്ങനെയും സിറ്റ് ഔട്ടിലേക്ക് മണ്ണ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ ഈ അടി തുടയ്ക്കൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. ജോലികൾ ആയാസമില്ലാതെ ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അതായത് നമ്മൾ വല്ല കാലത്തും മാത്രമാണ് തുടയ്ക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ എന്തായാലും ധാരാളം പൊടി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വെക്കാതെ നമ്മൾ ആഴ്ചയിൽ 2 ദിവസമെങ്കിലൊക്കെ തുടച്ചിടാനായിട്ട് നോക്കാം കേട്ടോ. പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും തുടയ്ക്കാനായിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ പിന്നെ അധികം പൊടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിലും കൂടുതലായിട്ടുണ്ടെങ്കിൽ പിന്നെ വല്ലാത്തൊരു ജോലി തന്നെയായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ജോലി ചെയ്ത് ഭയങ്കര കഷ്ടപ്പാടെന്ന് തോന്നുന്ന ആ സമയത്ത് തന്നെ നമ്മൾ എന്തെങ്കിലും ജ്യൂസോ മറ്റൊക്കെ നമ്മൾ കഴിക്കുക, അതുപോലെ ആഹാരമൊക്കെ കഴിക്കുക ഇതിൻ്റെ ഇടയ്ക്ക്. അല്ലാതെ എല്ലാ ജോലിയും കഴിയട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ജോലിയോട് തന്നെ വെറുത്ത് പോകുമല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ സാധാരണ പോലെ തന്നെ നമ്മുടെ ടൈമിനനുസരിച്ച് കുടിക്കുകയും കഴിക്കുകയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ജോലി ചെയ്യണം. അല്ലെങ്കിൽ നമുക്കാകെ ടയേർഡായിട്ട് പിന്നെ ആ ജോലി തന്നെ നമുക്ക് വെറുത്ത് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് റോസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇന്ന് ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ സാധാരണ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടും കഴിഞ്ഞിട്ട് വേവിച്ചിട്ട് പിന്നെ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് നല്ല റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതിൽ മസാല എന്ന് പറയുന്നത് നമ്മൾ ലേശം മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്ന് വരട്ടി വരട്ടി വരുന്ന സമയത്ത് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്ര മാത്രമാണ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കണ്ടേ. മല്ലിപ്പൊടി ഇടാതെയും അതുപോലെ തന്നെ ചിക്കൻ മസാലയൊന്നും ചേർക്കാത്ത, അതുപോലെ സോസുകളൊന്നും ഒഴിക്കാത്ത മറ്റൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എന്നും ഒരേ ഫുഡ് തന്നെയാണ് നമ്മൾ വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ മട്ടി മടുത്തു പോകില്ലേ. അപ്പോൾ തന്നെ നമുക്ക് ആ ജോലിയോടൊരു സുഖം തോന്നിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡുകളൊക്കെ നമ്മൾ മാറ്റി മറിച്ചൊക്കെ ഉണ്ടാക്കാനായിട്ട് നോക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനെ ആയാലും മക്കളെ ആയാലും ഒരേ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വെറുപ്പിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ ഇഷ്ടങ്ങളും അതുപോലെ നമ്മുടെ ഇഷ്ടങ്ങളും അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ ഡിഷുകളൊക്കെ മാറ്റി മാറ്റി ഉണ്ടാക്കാനായിട്ട് കേട്ടോ.
നമ്മൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്ത മടുപ്പൊക്കെ തോന്നുകയാണെങ്കിൽ ഹസ്ബൻഡിനെയൊക്കെ വിളിച്ചും കഴിഞ്ഞിട്ട് അടുത്തൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടൊക്കെ നമുക്ക് ജോലികൾ ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നമ്മൾ മറക്കും. നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പാചകം കഴിഞ്ഞ പോലെയൊക്കെ തോന്നും കേട്ടോ. നമ്മൾ തനിയെ കിച്ചണിൽ നിന്നും കഴിഞ്ഞിട്ട് ചെയ്യുന്നത് ചിലർക്ക് വല്ലാത്തൊരു മടുപ്പും കാര്യങ്ങളൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയുള്ളവർ ഹസ്ബൻഡിനെയൊക്കെ വിളിച്ചും കഴിഞ്ഞിട്ട് കിച്ചണിലൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ട് ചെയ്യാം കേട്ടോ. ജോലികൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യണം കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജോലി വല്ലാത്ത കടുപ്പായിട്ട് നമുക്ക് തോന്നൂല്ലേ. നമുക്കത് എങ്ങനെ ചെയ്തിട്ടും അത് നീങ്ങുന്നില്ല, കഴിയുന്നില്ല എന്നൊക്കെ തോന്നും. അതുകൊണ്ട് നമ്മൾ ഇഷ്ടത്തോടു കൂടിയിട്ട് ജോലികൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മുടെ കുക്കിങ് അതുപോലെ ക്ലീനിങ് ഇത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് വല്ലാത്തൊരു ആശ്വാസമാണ് അല്ലേ. അങ്ങനെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ചെയ്യുന്ന ജോലികളാണ് കേട്ടോ. പുറത്ത് പറമ്പിലൊക്കെ ആയിട്ട് എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് രമേശേട്ടനോട് ഞാനൊരു ചേന വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേന കുഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ കുഞ്ഞി കൈക്കോട്ടൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് കൊത്തിയൊക്കെ നോക്കി. പക്ഷേ മണ്ണ് വരണ്ട് കിടക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, താഴ്ന്നില്ല. അപ്പോൾ പിന്നെ വലിയ കൈക്കോട്ട് തന്നെ എടുക്കേണ്ടി വരുമെന്ന് എനിക്കറിയാം. എന്നാലും കുറച്ച് മണ്ണൊന്ന് ഇതുകൊണ്ട് മാറ്റിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ ചേന നമ്മൾ ഒരു വലിയ ചേന എടുത്തിട്ട് അത് 4 കഷ്ണങ്ങളാക്കിയിട്ട് അത് 4 കുഴികളിലായിട്ട് കുഴിച്ചിടും. അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ സമയത്തൊക്കെ കുഴിച്ചൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചേന, ചേമ്പ് കാര്യങ്ങൾ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ആയാസമായിട്ടൊക്കെ തോന്നും, കൊത്താനും പിടിക്കാനും ഒക്കെ അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ പക്ഷേ നമ്മൾ ഈ കുഴിച്ചിട്ടേക്കണ ഈ സാധനങ്ങളൊക്കെ അങ്ങോട്ട് മുളച്ച് പൊന്തി കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് വന്ന് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും കുറച്ചും കൂടി ഒന്ന് ചെയ്യായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അത്രയ്ക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഇങ്ങനെയൊക്കെ സന്തോഷം കിട്ടിയിട്ട് നമുക്ക് ചെയ്യാൻ തോന്നുന്നില്ലെങ്കിൽ നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ ആലോചിക്കാം കേട്ടോ. അതായത് മുകളിലേക്ക് നോക്കാതെ നമുക്ക് താഴേക്ക് നോക്കാം കേട്ടോ. അതായത് നമ്മളെക്കാളും താഴെ പാവപ്പെട്ടവരെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ചിലർക്ക് ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായിട്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെയൊന്നും എന്തെങ്കിലും ഒരു കൃഷി ചെയ്യാനോ ഒരു ചെടി വയ്ക്കാനോ ഒന്നും കഴിയാത്ത കുറേ പേരുണ്ട് വാടക വീട്ടിലും മറ്റൊക്കെ കഴിയുന്നവർ കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങനെ ചിലപ്പോൾ ചെടികൾ കാര്യങ്ങളൊന്നും വെക്കാനായിട്ട് ആ ഓണർ സമ്മതിക്കുന്നേ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷേ നടക്കുന്നില്ല. അപ്പോൾ നമുക്കാണെങ്കിൽ കുറച്ച് ഭൂമിയായാലും സ്വന്തമായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കഷ്ടമുള്ള കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഉണ്ടായിട്ട് നമ്മളതിൻ്റെ മൂല്യം തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള താഴേക്കിടയിലുള്ള ആൾക്കാരുടെ ആ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ എനിക്കുണ്ടല്ലോ ഭൂമി, എനിക്ക് എന്തെങ്കിലും അതിൽ നടണം എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ദാ ഈ ചേനയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് പീസാക്കാനൊന്നും അങ്ങനെ അറിഞ്ഞുകൂടാ. അത് കാരണം രമേശേട്ടനെ തന്നെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ അത് മുറിച്ചൊക്കെ തന്നോളും. അപ്പോൾ നമുക്കറിയാത്ത ജോലികൾക്ക് നമുക്ക് ഹെൽപ്പൊക്കെ നമ്മുടെ കുടുംബാംഗങ്ങളോടൊക്കെ ചോദിക്കണം. അപ്പോൾ അവരും കൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷമായിട്ട് തോന്നുകയും ചെയ്യും അല്ലേ.
അങ്ങനെ ദാ രമേശ് ചേട്ടൻ അത് വാങ്ങി കഴിഞ്ഞിട്ട് അത് പീസാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഓരോ പീസിനും നമ്മൾ ചേനയുടെ ഒരു പീസ് എന്നല്ല കേട്ടോ പറയുക, ശരിക്കുള്ള കൃഷിക്കാരതിനെ പറയുക മൂക്ക് എന്നാണ് പറയുക. അപ്പോൾ ചേനേനെ 4 മൂക്കുകളായിട്ട് അങ്ങോട്ട് മുറിച്ചിരിക്കുകയാണ്. ഇനി ഓരോ മൂക്കുകൾ നമുക്ക് കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ചേനയ്ക്ക് നല്ല വിലയുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല ചേന, അതുപോലെ ചേമ്പ്, നമ്മുടെ കപ്പ, ഇതൊക്കെ നല്ല വിലയുണ്ട്. അപ്പോൾ നമുക്ക് വിൽക്കാനൊന്നും അല്ലെങ്കിലും നമുക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കുഴിയെടുത്തു. വലിയ കുഴിയൊന്നും വേണ്ട ചേനേനെ സംബന്ധിച്ച്, ചെറുതായിട്ടൊരു കുഴി മതി കേട്ടോ. അതിൽ നമ്മൾ ചാരാണ് ആദ്യം തന്നെ ഇട്ട് കൊടുത്തത് കേട്ടോ. ചാരമൊക്കെ ഇട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് ചേനയുടെ ആ മൂക്ക് അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് ലേശം മണ്ണിട്ടിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ചവറുകളൊക്കെ വാരി അങ്ങോട്ട് ഇടണം കേട്ടോ. എത്രത്തോളം ചവറുണ്ടോ അത്രത്തോളം ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയായാലും ഈ പ്ലാവിൽ നിന്ന് എന്നും ഇല വീഴുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് അടിച്ചു കൂട്ടി അതിൻ്റെ മുകളിലേക്ക് ഇടാം. പിന്നെ ഒരു പേടിയുള്ളത് നമ്മുടെ കോഴിമക്കളെയാണ്. അവരിവിടെ ചിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടിച്ച് വിടേണ്ടതായിട്ട് വരും കേട്ടോ. അങ്ങനെ ഒരു കുഴി എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല ഇൻട്രസ്റ്റ് ആയിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ചില ജോലികൾ തുടങ്ങി വെക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷെ തുടങ്ങി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എന്താ ചകചകയെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വേഗം വേഗം കുഴികളൊക്കെ എടുത്തും കഴിഞ്ഞ് ചാരൊക്കെ ഇട്ട് ചവറൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളത് കുഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ തുടങ്ങി വെക്കാൻ മടി ഉണ്ടാവുമെങ്കിലും നമ്മളത് വിചാരിക്കണം അത് താൽക്കാലികമാണ്. നമ്മളത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് നല്ല സ്പീഡിൽ നമ്മൾ ചെയ്തോളും എന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വേണം നമ്മൾ ജോലികളൊക്കെ തുടങ്ങാനായിട്ട് കേട്ടോ. ഇതുണ്ടല്ലോ, ഒരു ചെറിയ മഴയൊക്കെ കിട്ടിയാൽ, അല്ലെങ്കിൽ മഴ കിട്ടിയാലും ഇല്ലെങ്കിലും കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഇതിനൊരു കൂമ്പൊക്കെ വന്നങ്ങോട്ട് കുട പോലെ വിരിഞ്ഞൊക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇപ്പം നോക്കി നമ്മുടെ കാന്താരി മുളക് ഉണ്ട് ഇവിടെ ഒരു കട. അപ്പം അതിൽ നിന്ന് ആ മൂത്തതൊക്കെ നമ്മൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ചതച്ചും കഴിഞ്ഞ് തൈരിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്ക് ഓരോ കാര്യങ്ങൾ കൃഷിക്കാര്യങ്ങൾ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കരുത് കേട്ടോ. അതിനൊക്കെ നമ്മളെ സഹായിക്കാൻ യൂട്യൂബും ഉണ്ടല്ലോ. അങ്ങനെ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കറിയാത്ത കൃഷി കാര്യങ്ങളൊക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു തരി സമയം പോലും വേസ്റ്റാക്കാതെ, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു തരി മണ്ണ് പോലും വേസ്റ്റാക്കാതെ അവിടെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തും കഴിഞ്ഞ് നമ്മുടെ ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നല്ല പ്രൊഡക്റ്റീവാക്കിയിട്ട് മാറ്റിക്കോളൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും കൃഷിയൊക്കെ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.